നാട്ടുമ്പുറത്തൊക്കെ ഒരു സാധാരണഗതിയിൽ കാണുന്നൊരു കാര്യമുണ്ട്. ഈ കട സാധാരണഗതിയിൽ പൂട്ടിപ്പോകുന്ന ഒരു സാഹചര്യം വന്നാൽ ഈ ആദായ തരത്തിൽ വിറ്റഴിക്കൽ പ്രക്രിയ നടത്തും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ ബോർഡ് വെക്കും, ആദായ വിൽപ്പന, കട ഒഴിപ്പിക്കൽ. ഒരു സംസ്ഥാന സർക്കാർ 10 കൊല്ലക്കാലം ഭരിച്ച് ജനങ്ങളെ പിഴിഞ്ഞ് ഇഞ്ചിഞ്ചായിട്ട് കൊന്ന് നശിപ്പിച്ച് കുത്തുപാള എടുപ്പിച്ചതിന് ശേഷം
ഓ, കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചെന്ന് എത്തും എന്നാ നിശ്ചയില്ല.
അവസാനത്തെ കച്ചത്തിരുമ്പാണ്. ഞങ്ങൾ 5 കൊല്ലം എന്തെല്ലാം കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കാമോ അതെല്ലാം കൊള്ളയടിച്ചതിന് ശേഷം
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
ഇലക്ഷൻ വരുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച ഇട്ട് തന്നാൽ അതിൽ കയറി പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വീണ്ടും ജനം വന്ന് വോട്ട് കുത്തിത്തരും എന്നൊരു ധാരണ സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കുമുണ്ട്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
ഒരു അളയിൽ നിന്ന് 2 തവണ പാമ്പിന്റെ കടിയേക്കൂല കേട്ടോ. ഒരു തവണ എന്തായാലും കടിയേക്കും, 2 തവണ ഒരേ അളയെന്ന് ഒരാൾക്കും പാമ്പ് കടിയേറ്റിട്ടില്ല.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങളെ ഗതികേട്ടിലെത്തിച്ചത്.
ഇവിടുത്തെ പ്രശ്നം എന്താണ് നോക്കൂ, എന്തൊരു പൊള്ളത്തരമാണ്. എന്തായിരുന്നു ഇവരുടെ പ്രകടന പത്രിക? പെൻഷൻ 2500 ആക്കി.
പെണ്ണുങ്ങളെ ഞാൻ മനുഷ്യ വാച അറിഞ്ഞ കാര്യമല്ല.
ഈ കഴിഞ്ഞ 5 കൊല്ലത്തെ കണക്ക് ഞാൻ എടുക്കുന്നുള്ളൂ. 5 കൊല്ലത്തിനിടയിൽ 100 രൂപയെങ്കിലും അവർ കൂട്ടിയോ? കൂട്ടിയില്ല.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
BS സർക്കാരിന്റെ കാലഘട്ടത്തിൽ 300 രൂപയാണ് പെൻഷൻ. 13 ലക്ഷം പേർക്കേ പെൻഷനുള്ളൂ. ഞങ്ങളാണ് ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണ് 33 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തത്.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും പെൻഷൻ. ഞങ്ങളുടെ കൃത്യമായ ധാരണയായിരുന്നു. എന്തായിരുന്നു VS അച്യുതാനന്ദന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ 65 കഴിയണം, ആൺകുട്ടികളുണ്ടെങ്കിൽ ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ പെൻഷൻ ഇല്ല.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ അല്ലേ സാറേ?
3 ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് മാത്രം പെൻഷൻ. ഞങ്ങൾ ഉമ്മൻചാണ്ടി സർക്കാർ വന്ന ഉടനെ ഒരു കാര്യം പറഞ്ഞു, 3 ലക്ഷം എന്നുള്ളത് എടുത്തു മാറ്റുകയാണ്.
അതന്നെ.
ഏതന്നെ?
അവൻ പറഞ്ഞ നേരാ.
മക്കൾ ആൺമക്കളുണ്ടെങ്കിലും പെൻഷനാകാം. 65 വയസ്സെന്നുള്ളത് 60 ആക്കുന്നു. എന്നിട്ട് പറയുന്നു ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും പെൻഷൻ. കൂടാതെ ഇങ്ങനെ കൂടി പറഞ്ഞു, ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ പെൻഷനാകാം. 300 രൂപയിൽ നിന്നും 600 രൂപയാക്കുന്നു. 75 വയസ്സ് കഴിഞ്ഞ വയോവൃദ്ധർക്ക് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി 1200 രൂപ പെൻഷൻ കൊടുക്കും.
അത് കറക്റ്റാണ്.
അങ്ങനെ വെച്ച് നോക്കിയാൽ ഇത് പോരാ. എന്താ ഇവരുടെ പ്രകടന പത്രിക? ഞങ്ങൾ 2500 രൂപയായി പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞവർ
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി.
ഈ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ 100 രൂപ പോലും കൂട്ടാതെ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരുമിച്ച് കൊണ്ടുവന്ന് സഹകരണ ബാങ്കിലെ സഖാക്കന്മാരുടെ കയ്യിൽ കൊടുത്തത് പിണറായിയുടെ സംഭാവനയാണ് കേട്ടോ എന്ന് പറഞ്ഞ് പിരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് ജനങ്ങൾ വകവയ്ക്കുകയില്ല.
എന്നെ സംശയിക്കരുത്.
1956 കേരളം ഉണ്ടായത് മുതൽ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിയുന്നവരെ കേരളത്തിലെ കടം 1 ലക്ഷം കോടിയാണ്.
ഇനി നിൽക്കണ്ട വലിയ.
EMS സർക്കാരിന്റെ കാലഘട്ടം മുതൽ ഇങ്ങ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം വരെ 1 ലക്ഷം കോടിയെ കടമുണ്ടായിരുന്നുള്ളൂ. ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിഞ്ഞ് 10 കൊല്ലമായപ്പോ 4.25 ലക്ഷം കോടി രൂപയുടെ കടമാണ്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
എന്ന് പറഞ്ഞാൽ ജനിച്ചു വീഴുന്ന കുട്ടി ഉൾപ്പെടെയുള്ളവർ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലേക്ക് തള്ളിവിടപ്പെട്ടു. എന്താ ഇവർ കുറെ കണക്കുകളൊക്കെ പറഞ്ഞല്ലോ, എങ്ങനെ എത്ര കടമുണ്ടായത്?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ആ കടം എങ്ങനെ ഇത്രമാത്രം പെരുകിയത്?
അതൊക്കെ ആലോചിക്കുമ്പോഴാ എന്റെ നെഞ്ചിനകത്തൊരു പുക.
സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾ ഗഡു 4% ഗഡു കൂടി വർദ്ധിപ്പിക്കുന്നു. എത്ര ശതമാനം കുടിശ്ശിക ഉണ്ടെന്ന് അവർ പറയണ്ടേ? എത്ര ശതമാനം കുടിശ്ശിക? 13% കുടിശ്ശിക ഇപ്പോഴും ബാക്കിയാണ്. ഈ പ്രഖ്യാപനം നടത്തിയാലും 13% കുടിശ്ശികയാണ്. ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. എന്താണ് ഒരു സർക്കാരിന്റെ ആത്മാവ് എന്ന് പറയപ്പെടുന്നത്? ഏതൊക്കെ വകുപ്പുകളാണ്?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം.
ഒരു സർക്കാരിന്റെ നയം എന്ന് പറയുന്നത് ഏതൊക്കെ വകുപ്പുകളാ? ഒന്ന് ആഭ്യന്തരമാണ്, ഒന്ന് വിദ്യാഭ്യാസമാണ്. ആഭ്യന്തര വകുപ്പിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും കൊണ്ടുവന്ന് RSSന്റെ ആലയത്തിൽ പണയം വെച്ചിട്ട് 1400 കോടി രൂപ വാങ്ങാൻ വേണ്ടി പോയവരെ കുറിച്ചാണ് നിങ്ങളിത് പറയുന്നത്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴയുന്നു.
തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഞങ്ങളോടത് വേണ്ടായിരുന്നു മല്ലയ്യ.
ഒരു 3 പതിറ്റാണ്ടിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനാർഹമായ ഭരണം കാഴ്ചവെച്ച ചരിത്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷന് സവിശേഷകരമായും കേരളത്തിൽ പൊതുവിലും പറയാനുള്ളത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ സവിശേഷകരമായ ചരിത്രത്തിൽ ശ്രദ്ധേയ പ്രതിപക്ഷ സ്ഥാനത്തിന്റെ നേതൃപദവി ഉണ്ടായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. പക്ഷേ ആ കോൺഗ്രസ് സംവിധാനം തകർന്ന തരിപ്പണമാവുകയും
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ആ കോൺഗ്രസ് സംവിധാനത്തിന്റെ അലകും പിടിയും അടിത്തറയും മേൽക്കൂരയുമായി പരിലസിച്ചിരുന്ന വലിയൊരു വിഭാഗം വരുന്ന വോട്ടർമാർ ഒന്നടങ്കം അങ്ങ് തൊട്ടു മുമ്പ് സൂചിപ്പിച്ച നേമം നിയോജക മണ്ഡലത്തിൽ BJPക്ക് ആദ്യ വിജയം ലഭിച്ചതുപോലെ തന്നെ.
എന്താണ് അതിന്റെ ഉദ്ദേശം? പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസ് വാർഡുകളിലെ മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ സംഘപരിവാർ വൽക്കരിക്കപ്പെടുകയോ വർഗീയ രാഷ്ട്രീയത്തിന്റെ പ്രണയിതാക്കളായി മാറുകയോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ചുമ്മാ ഇരിയടേ.
രണ്ടക്കം തികയ്ക്കാൻ പാടുപെടുന്ന കോൺഗ്രസ് അനുഭവങ്ങളുടെ പ്രതീകമായിട്ടാണ് ഇന്ന് തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷനിൽ കോൺഗ്രസ് നിൽക്കുന്നത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ആ അവസ്ഥയിൽ നിന്ന് കോൺഗ്രസ് രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തുന്നുണ്ടോ? അതിന് യുവതി യുവാക്കൾ, ട്രാൻസ്ജെൻഡറുകൾ, പ്രായമായവർ, മുതിർന്നവർ, അനുഭവ സമ്പത്തുള്ളവർ ആരെയും നമുക്ക് സ്വാഗതം ചെയ്യാം.
ഞാൻ ഈ മീശ ചേർത്തൊന്നും തന്നാൽ
ഞാൻ സ്വാഗതം ചെയ്യുന്നത് ഒരു പൊതുവിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി തിരുവനന്തപുരവും കേരളവും തുടരണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും സ്വാഗതം ചെയ്യും എന്നതുപോലെ ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു.
നിന്നെ കൊണ്ട് ഉപദ്രവമല്ലാതെ എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോ?
പക്ഷേ വെടിവെച്ചിടത്ത് തന്നെ ലക്ഷ്യം കൊള്ളണം. RSSലേക്ക് കൂറുമാറിപ്പോയ തങ്ങളുടെ വോട്ട് തിരികെ പിടിക്കാൻ RSSന് പണയം വെച്ച തിരുവനന്തപുരം കോർപ്പറേഷനെങ്കിലും ഒന്നോ പത്തോ സീറ്റ് തിരികെ പിടിക്കാൻ കോൺഗ്രസിന് കഴിയണം.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
രണ്ടാളുകളും പറയാൻ ശ്രമിച്ചത് അത്രയും തിരുവനന്തപുരം കോർപ്പറേഷനും ആ കോർപ്പറേഷന്റെ മേയർ പദവി അലങ്കരിക്കുന്ന ബഹുമാനിയായ ആര്യയും ഇവരൊക്കെ അഴിമതി നടത്തി എന്നുള്ളതാണ്.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചതിനാ കഴിയുന്നത്.
എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം 23, 2024, അതായത് നമ്മളിവിടെ ചർച്ചയ്ക്കായി ഒത്തുചേരുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പ് യൂണിയൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള അർബൻ മിനിസ്ട്രി 2 അവാർഡുകളാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷന് കൊടുത്തത്.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടെന്ത് ഫലം?
രാജ്യതലസ്ഥാനത്ത് വിളിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ സെക്രട്ടറിയെയും മേയറെയും വിളിച്ചാദരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആങ്കർക്കറിയണ്ടേ? ചർച്ച കാണുന്ന മാതൃഭൂമിയുടെ പ്രേക്ഷകർക്കറിയണ്ടേ?
നിന്റെയൊക്കെ കോപ്രായത്തിന് തൂങ്ങാൻ വേറെ ആളെ നോക്കി.
2024 ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷന്റെ ഗുഡ് ഗവേണൻസ് അവാർഡ് കരസ്ഥമാക്കിയത് BJPയാൽ രാഷ്ട്രീയത്താൽ നയിക്കപ്പെടുന്ന യൂണിയൻ ഗവൺമെന്റ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനായി തെരഞ്ഞെടുത്ത് ആദരിച്ചത് ഇതേ തിരുവനന്തപുരം നഗരസഭയെയും അതിന്റെ മേയറെയുമാണ്.
ഇത് വല്ല എടങ്ങേറായ
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
അതുമാത്രമല്ല, ഏറ്റവും മികച്ച കുടിവെള്ള വിതരണത്തിലും ഏറ്റവും മികച്ച ശുചിമുറി മാലിന്യ ശേഖരണത്തിലും വൃത്തിയിലും 2024 പ്രഥമ പരിഗണനയോടുകൂടെ അവാർഡ് നൽകി ഹഡ്കോയും യൂണിയൻ ഗവൺമെന്റിന്റെ മിനിസ്ട്രിയും ആദരിച്ചത്.
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ട?
ഇതേ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനെയാണ് അഴിമതിക്കാരി എന്ന പച്ചക്കള്ളം യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ ഇതേ മേയറെയും കോർപ്പറേഷനെയും രണ്ടു തവണ 2024 മാത്രം യൂണിയൻ ഗവൺമെന്റ് ആദരിച്ചു.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
അഖിലേന്ത്യാ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ ഷാങ്ഹായ് കോർപ്പറേഷനും ഹ്യൂമൻ ഹാബിറ്റാറ്റ് മുതൽ ഇന്ത്യയിലെ യൂണിയൻ ഗവൺമെന്റും കേരളത്തിലെ ആർദ്രം മിഷനും ലൈഫ് മിഷനും വരെ നൽകി ആദരിച്ച
ഓ, കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചെത്തും എന്നാ നിശ്ചയില്ല.
പുകൾപറ്റ ഒരു ഭരണ സംവിധാനത്തിന്റെ ഇടതുപക്ഷ പ്രതീകമായ തിരുവനന്തപുരം കോർപ്പറേഷനെയാണോ നിങ്ങൾ ഈ തൊടുന്യായങ്ങൾ കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
പിന്നെ ഈ കോർപ്പറേഷനിൽ ജീവിക്കുന്ന ആളുകളല്ലേ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടെ എന്തോ മാറ്റം വരുത്തി എന്നാ പറയുന്നത്. ഇവിടെ ആരാ കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞില്ലേ, ശിവൻകുട്ടി നിങ്ങളുടെ നേതാവ്, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി മേയറായിരുന്നപ്പോഴാണ് ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്ന്
എന്റെ ആകെ നാരി ആകെ നാറും
കോടിക്കണക്കിന് രൂപയുടെ അഴിവ് നിർത്തിക്കൊണ്ട് വിളപ്പിശാലയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചു. അവിടെ സംസ്കരണമേ ഇല്ല. അവിടെ ഒരു നഗരത്തിന്റെ മുഴുവൻ വേസ്റ്റും ഒരു ഗ്രാമത്തിന്റെ മുകളിൽ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്തത്.
അങ്ങനെ പറയരുത്. പിന്നെങ്ങനെ പറയണം?
അവിടെ ജനങ്ങൾ സമരം ചെയ്താണ് പൂട്ടിച്ചത്. ഇപ്പോഴും അവിടെ ആ വിളപ്പിശാല അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവിടെ ആരും ക്രിക്കറ്റ് കളിക്കാൻ പറ്റില്ല. അവിടേക്ക് കടക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മാലിന്യ കേന്ദ്രമായി അവിടെ കിടക്കുകയാണ്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
പിന്നെ ഇപ്പോൾ ഇതിനെ കൊണ്ട് എവിടെയാണ് നിക്ഷേപിക്കുന്നത് പോലും അറിയില്ല.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അപ്പൊ ഇത്രയധികം മാലിന്യവും ജനങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നത് ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അനുഭവവേദ്യരാണ്. എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇതൊക്കെ നമുക്ക് ചാനൽ ചർച്ചയുടെ റൂമുകളിൽ ഇരുന്നൊക്കെ അങ്ങ് പറയാം.
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
ഞങ്ങളവിടെ മാറ്റി മാറ്റി എന്നൊക്കെ ഈ ജനങ്ങൾ അനുഭവിക്കുകയല്ലേ? പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമില്ലായ്മയും. നമ്മൾ എത്രയോ കാലം കൊണ്ട് മെട്രോയെക്കുറിച്ച് പറയുന്നു, മോണോ റെയിലിനെ കുറിച്ച് പറയുന്നു. എന്താ UDFന്റെ കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കിയതാണ്. എവിടെ പോയി മെട്രോ, എവിടെ പോയി മോണോ റെയിൽ? ഇതൊന്നും നടപ്പാക്കുന്നില്ലല്ലോ. ഇവിടെ ഈ നഗരത്തെ ഇന്നും 40 വർഷത്തെ പിറകിലേക്ക് നയിച്ച ഒരു കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത്
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.